ശരത്തിനെ പുകഴ്ത്തി സംസാരിക്കുന്ന ലക്ഷ്മിയമ്മേനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ലക്ഷ്മിയമ്മ പറയുന്നത് കേട്ട് ശരത്തിനെ പറ്റിയുള്ള സത്യങ്ങൾ പറയാനാവാതെ സച്ചി അവിടെ നിന്നും പോകുന്നു. ശേഷം ശരത്തിനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലെന്ന് ചിന്തിക്കുന്ന സച്ചി ശരത്തിനെ കാണാനായി കോളേജിലേക്ക് പോകുന്നു. തുടർന്ന് കോളേജിലെത്തുന്ന സച്ചി ശരത്തിനെ തിരക്കുമ്പോൾ നാലഞ്ച് ദിവസമായിട്ട് ശരത്ത് കോളേജിൽ വരുന്നില്ലെന്ന് കൂട്ടുകാർ പറയുന്നു. പിന്നീട് ടാക്സി സ്റ്റാൻഡിൽ ശരത്തിനൊപ്പം എത്തുന്ന ആന്റണി പലിശക്കാശ് തരാൻ പറഞ്ഞ് മഹേഷിനെ ഭീഷണിപ്പെടുത്തുകയും മഹേഷിന്റെ കാർ എടുത്തുകൊണ്ട് പോകാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. ശേഷം മഹേഷും ആന്റണിയും തമ്മിൽ വഴക്കുണ്ടാകുന്നു. തുടർന്ന് ശരത്ത് മഹേഷിനെ തല്ലുന്നതോടെ അവിടെ കൂട്ടയടി നടക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി ആന്റണിയെ ഇടിച്ച് ശരിയാക്കുന്നു. തുടർന്ന് ശരത്ത് തടസ്സം പിടിക്കുകയും ഇനി എൻ്റെ ഫ്രണ്ടിനെ തൊട്ടാൽ സച്ചിയേട്ടനെ ഞാൻ വെറുതെ വിടില്ലെന്നും ശരത്ത് പറയുന്നതോടെ സച്ചി ശരത്തിനെയും തല്ലുന്നു. തുടർന്ന് മഹേഷും കൂട്ടുകാരും സച്ചിനെ പിടിച്ച് മാറ്റിയെങ്കിലും വീണ്ടും മഹേഷിനെ തല്ലാനൊരുങ്ങുന്ന ശരത്തിന്റെ കൈ സച്ചി പിടിച്ച് തിരിക്കുന്നു. തുടർന്ന് ആന്റണി ശരത്തിനെയും കൊണ്ട് അവിടെ നിന്നും പോകുന്നു. ശേഷം ശരത്തിനെ തല്ലിയതിന് മഹേഷ് സച്ചിയെ കുറ്റപ്പെടുത്തുമ്പോൾ അവനൊരു ക്രിമിനൽ ആണെന്ന് സച്ചി മഹേഷിനോട് പറയുന്നു. പിന്നീട് ആന്റണിയെ ശരത്ത് ഓഫീസിലെത്തുകയും നിന്റെ ചേച്ചിയുടെ ഭർത്താവായതുകൊണ്ട് മാത്രമാണ് നിന്റെ ദേഹത്ത് കൈവച്ച് അവനെ ഞാൻ വെറുതെ വിട്ടതെന്ന് ആന്റണി ശരത്തിനോട് പറയുന്നു. തുടർന്ന് വേദന സഹിക്കാനാവാത്ത ശരത്തിനെ ആന്റണി വീട്ടിൽ കൊണ്ടുവിടാമെന്ന് പറയുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന ശരത്തിന് വേദന സഹിക്കാനാവാതെ വരുന്നതോടെ ഞാൻ ബൈക്കിൽ നിന്നും വീണുവെന്ന് ശരത്ത് ലക്ഷ്മിയമ്മയോടും ദേവുവിനോടും കള്ളം പറയുന്നു. ശേഷം ഇരുവരും ശരത്തിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഇതേസമയം രേവതി ഹോസ്പിറ്റലിൽ എത്തുന്നു. തുടർന്ന് കാര്യം തിരക്കുന്ന രേവതിയോട് ബൈക്കിൽ നിന്നും വീണതാണെന്ന് ശരത്ത് പറയുമ്പോൾ രേവതി ശരത്തിനെ കുറ്റപ്പെടുത്തുന്നു. ശേഷം സച്ചിയേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്നും അറിഞ്ഞാൽ ഓടി വരുമെന്നും വന്നാൽ നിന്നെ വഴക്കു പറയുമെന്നും രേവതി പറയുന്നു. ശേഷം രേവതി ശരത്തിന് കഴിക്കാൻ മേടിക്കാനായി പോകുമ്പോൾ സച്ചി തന്നെ അടിച്ചതിനെപ്പറ്റി ഓർക്കുന്ന ശരത്തിനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.